മക്കൾ, ചില ഉമ്മമാർക്ക് എൻ്റെ മോൻ ഉഷാറാണെന്ന് പറയാനൊരു മടിയാണ്. ചിലർക്ക് ഓവർ താല്പര്യമാണ് മോൻ ഉഷാറാണെന്ന് പറയാൻ. മക്കളെ അംഗീകരിക്കുക, അവരുടെ കഴിവുകൾ സമ്മതിക്കുക. എന്തു നല്ലത് ചെയ്താലും നന്നായിട്ടുണ്ട് മോനെ എന്ന് പറയാം, ഉഷാറായിട്ടുണ്ടെന്ന് പറയാം. ഇത്ര വലിയ ആൾക്കാരല്ലേ നമ്മൾ ഉമ്മമാരോട് പറയാണ്, ഒരു കറി വെച്ചപ്പോ കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ പറഞ്ഞാൽ എന്ത് ഇഷ്ടമാണ് അല്ലേ, എന്ത് സന്തോഷമാണ്, ആ ഒരു രസമാണ്, ഒരു സുഖമാണ് അത് കേൾക്കുന്നത്. നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞത് സുഖമാണ്. എന്ന പോലെ നമ്മുടെ വീട്ടിലെ മക്കൾ എന്ത് നല്ലത് ചെയ്താലും നന്നായിട്ടുണ്ടെന്ന് തുറന്നുണ്ട് പറയാ. അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ ആകാശം ഇടിഞ്ഞു വീഴൂല. ഒരൊറ്റ സംഭവം കൂടി പറയാണ്. മഹാനായ അബ്ദുല്ലാഹിബിൻ ദീനാർ റളിയല്ലാഹുവിന് പറയാണ്, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹുവിന് പറയണത് ഞാൻ കേട്ടു. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു എന്ന് പറഞ്ഞാൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ മകനാ. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹുവിന് പറയാണ്, യഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സദസ്സിൽ അള്ളാഹുവിന്റെ റസൂല് പ്രസംഗിച്ചു കൊണ്ടിരിക്കെ ഒരു കാര്യം ചോദിക്കുകയാണ്. സദസ്സിനോട് ചോദിച്ചു. പ്രസംഗം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഇടയ്ക്ക് ചോദ്യം ചോദിക്കും, ഇടയ്ക്ക് ഉത്തരം പറയും. റസൂലുള്ളാഹിന്റെ സദസ്സ് അങ്ങനെയാണ്. ഞാൻ ഇപ്പം നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എല്ലാവരും ചിലപ്പോൾ എണീറ്റ് പോകും, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ മറുപടി പറയും. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും തിരുത്തി കൊടുക്കും, പിന്നെ മറുപടി പറയും. എല്ലാം സന്തോഷത്തോടെ കേൾക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, പ്രസംഗത്തിന്റെ ഇടയ്ക്ക് പറഞ്ഞു, എല്ലാവരും ശ്രദ്ധിക്കി, ഒരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അപ്പൊ എല്ലാവരും സാഗൂതം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗം ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നബി പറഞ്ഞു, ഇന്ന മിനശ്ശജരി ശജറ ലാ യസ്ഖുതു വറഖുഹാ വഇന്നഹാ മസലുൽ മുസ്ലിം. സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മരങ്ങളുടെ കൂട്ടത്തിൽ ഒരു മരമുണ്ട്, അതിന്റെ ഇല പൊഴിയൂല. അതാണ് മുസ്ലിമിന്റെ ഉദാഹരണം. അതാണ് മുസ്ലിമിന്റെ ഉദാഹരണം. ഒരു മരം, അത് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഒരുപാട് സ്വഹാബികൾ മുമ്പിലുണ്ട്. ഒരു മരം മുസ്ലിമിനെ പോലെയാണ്, അതിന്റെ ഇല കൊഴിയൂല, അങ്ങനെയുള്ള ഒരു മരമാണ്. നമ്മൾ കിസിന് ചോദ്യം ചോദിക്കണ പോലെ ചോദിച്ചത്. ഫഹദ്ദിസൂനി മാഹി, അത് ഏത് മരമാണെന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ഫവഖഅ അന്നാസു ഫീ ശജരിൽ ബവാദി. ഹദീസിൽ കാണാം, ജനങ്ങളൊക്കെ ഇങ്ങനെ കാട്ടിലെ മരത്തിലൂടെ കടന്നുപോയി. പോയിട്ടില്ല, മുമ്പിലിരിക്കുന്നുണ്ട്, ചിന്തിച്ചു, കാട്ടിലെ മരം ഏത് മരമായിരിക്കും പാ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ കുറേ മരങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ അതാണോ, അതാവൂല. എന്നാ പിന്നെ ഇതാണോ, അല്ല അതാവൂല കേട്ടോ. എന്നാ പിന്നെ മറ്റതാണോ, അല്ല അതിന്റെ ഇല കൊഴിയലുണ്ടല്ലോ, അപ്പൊ അതുമല്ല. അങ്ങനെ അവിടെയുള്ള സ്വഹാബികളൊക്കെ കാട് കയറി ചിന്തിച്ചു. ഖാല അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, മാ വഖഅ ഫീ നഫ്സി നഖ്ല, എൻ്റെ മനസ്സിൽ തോന്നി അത് ഈത്തപ്പനയാണോന്ന്. ഈത്തപ്പനയെ പറ്റിയാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്ന് എൻ്റെ മനസ്സിൽ തോന്നി. ഫസ്തഹ്യൈതു, പക്ഷെ എനിക്ക് നാണായി, ഞാൻ പറഞ്ഞില്ല. കാരണം ഇത്രയും വലിയ സ്വഹാബികൾ ഇരിക്കുമ്പോൾ ഞാനൊരു ചെറിയ ആളവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തള്ളക്കയിലുണ്ടാകുമ്പോൾ എന്തിനാ കുഞ്ഞിക്കയിലിട്ട് ഇളക്കുന്ന ചോദിക്കൂലേ. അതുകൊണ്ട് ഞാൻ അതിൽ ഇടപെട്ടില്ല, ഞാൻ മിണ്ടാതെ അവിടെ ഇരുന്നു നാണം കൊണ്ട്. സുമ്മഖാലോ, സ്വഹാബികൾ ഇങ്ങനെ മുമ്പിലിരിക്കുന്നവർ, ഏത് മരമാണത് നബിയേ? ഖാലൂ ഹദ്ദിസ്നാ മാ ഹിയ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ അത് ഏത് മരമാണ് പറഞ്ഞു തരണം, പറഞ്ഞു തരണം നബിയെ, ഏത് മരാണെന്ന് പറഞ്ഞു തരണം. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹിയൻ നഖ്ല, അത് ഈത്തപ്പനയാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിൽ സന്തോഷമായി, ഞാൻ വിചാരിച്ചത്തരം തന്നെയാണല്ലോ, പറയാൻ മടിയായി. അത് ചില ആളുകൾക്കൊക്കെ ഉള്ളതാണ്, ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഉത്തരം അറിയായിരിക്കും, പക്ഷെ പറയാൻ മടി, എന്നാ തെറ്റിപ്പോവെന്നുള്ള പേടി. അത് നമ്മളെ മനുഷ്യന്മാർക്ക് മാത്രമുള്ള ഒരു രോഗമാണ്, അറിയായിരിക്കും പക്ഷെ തെറ്റിപ്പോവെന്നുള്ള പേടി. നമ്മളിങ്ങനെ ബസ് കാത്തുക്കാണ്, അപ്പോൾ ഒരു ബസ് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ആ ബസ്സിൽ ഇതിൽ കയറുക, ഇത് എവിടെയെങ്കിലും കൊണ്ട് ഇടിക്കോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയറാതിരിക്കോ? ഇല്ലല്ലോ. ട്രെയിൻ വരുന്ന സമയത്ത് ഈ ട്രെയിൻ എവിടെയെങ്കിലും പോയി പാളം തെറ്റുമോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ട്രെയിനിൽ കയറാതിരിക്കൂല, നമ്മൾ കയറും. പക്ഷേ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ തെറ്റാണെങ്കിലോ ശരിയല്ലെങ്കിലോ എന്ന് വിചാരിച്ച് മറുപടി പറയില്ല. ഇതേ സംഭവമാണ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ടായത്. നാണം കൊണ്ട് ഞാൻ പറഞ്ഞുതരാം. ഖാല, അദ്ദേഹം പറയാണ്, അങ്ങനെ സദസ്സ് പിരിഞ്ഞു പോയി. പിരിഞ്ഞു പോകുമ്പോ ഞാൻ എൻ്റെ വാപ്പ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് കൂടെ, എൻ്റെ വാപ്പയോട് കൂടെ പോവാ. ഫദക്കർതു ദാലിക ലി ഉമർ, ഞാൻ ഈ കാര്യം എൻ്റെ വാപ്പച്ചിനോട് പറഞ്ഞു. വാപ്പച്ചി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പറഞ്ഞില്ലേ മരത്തെപ്പറ്റി, അപ്പൊ എനിക്ക് തോന്നി അത് ഈത്തപ്പനയാണെന്ന്. പക്ഷേ വലിയവരുണ്ടാകുമ്പോ ചെറിയവരെ ഇടപെടണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ മിണ്ടാതിരുന്നതാണ്. ഖാൽ, അപ്പൊ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഉമ്മമാരെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയണ നോക്കൂ, ലഅൻ തകൂന ഖുൽത ഹിയ നഖ്ല, മോനെ നീ അവിടെ അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ വെച്ച് ഈത്തപ്പനയാണ് എന്ന് എഴുന്നേറ്റ് നിന്ന് ആ ക്വിസിന്റെ ചോദ്യത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ അഹബ്ബു ഇലയ്യ മിൻ കഥാ വകഥാ, എനിക്ക് ഏറ്റവും സന്തോഷം മോനെ അതായിരുന്നു കേട്ടോ, അവിടുന്ന് പറയായിരുന്നില്ലേ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വേണ്ട, മകൻ ഉഷാറാണ് എന്ന് റസൂലുള്ളാഹിന്റെ മുമ്പിൽ പറയട്ടെ എന്ന്, എൻ്റെ മോൻ ഉഷാറാണെന്ന് പറഞ്ഞാൽ എന്താ? നമ്മളാണെങ്കിൽ നീ മിണ്ടായിരുന്നു നന്നായി, അതിൻ്റെ ഇടയിൽ ഇഞ്ചി പറഞ്ഞിട്ട് വെറുതെ വലിയ ആളാവാൻ നോക്കണ്ട എന്നാ നമ്മളെ മനസ്സ് പറയാ അല്ലേ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, മോനെ അത് പറയായിരുന്നില്ലേ മോനെ, അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ നീ പറയുമ്പോ ഉമറിന്റെ മോനാന്ന് പറയുമ്പോ എനിക്കതൊരു സന്തോഷല്ലേ മോനെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഈ ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചു. ഈ ഹദീസിനെ വിശകലനം ചെയ്തുകൊണ്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ പറയുന്നു, വഫീ ഹാദൽ ഹദീസ്, ഈ ഹദീസിൽ കുറെ കാര്യങ്ങൾ പഠിക്കാണ്ട്. മിൻഹ ഇസ്തിഹ്ബാബിൽ ഖായിൽ ആലമി അൽ മസ്അല അലാ അസ്ഹാബിഹി ലിയഖ്തബിറ അഫ്വാമഹും വയുറഗിബഹും ഫിൽ ഫിക്രി വൽ ഇഅ്തിനാ. ഒന്നാമത് പഠിപ്പിക്കുന്ന ആള്, ക്ലാസ് എടുക്കുന്ന ആള്, പ്രസംഗിക്കുന്ന ആള് ഇടക്കൊക്കെ സദസ്സിനോട് ഓരോ ചോദ്യം ചോദിക്കണം എന്ന്. എന്നാലേ അവർക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. മറ്റെങ്ങനെ ഉറങ്ങിപ്പോവും. ഇപ്പൊ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചാലേ അവർക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇടയ്ക്കൊരോ ചോദ്യങ്ങൾ ചോദിക്കല് സുന്നത്താണ്. ഞാൻ അടുത്ത മുതൽ ഇങ്ങനെ ചോദിക്കാം, സുന്നത്ത് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോ ഇത് ചോദിച്ചാൽ അവർക്ക് ചിന്ത വരും, ഒരു താല്പര്യം വരും. പിന്നെ ഈ ഹദീസിൽ പഠിക്കാനുള്ളത് വഫീഹി ലർബുൽ അംസാലി വൽ അശ്ബാഹ്, ഒരു കാര്യം പറയാൻ ഉദാഹരണങ്ങളും ഉപമകളും ഒക്കെ പറയണത് നല്ലതാണ് എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലായി. ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് മനസ്സിലാവേണ്ടടുത്ത് ചിലപ്പോൾ ഉദാഹരണം പറയേണ്ടി വരും. പിന്നെയോ വഫീഹി തൗഖീറുൽ കിബാർ, വലിയവരെ ബഹുമാനിക്കണത് നല്ലതാണെന്ന് മനസ്സിലായി. കാരണം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ മകൻ ഉത്തരം അറിഞ്ഞിട്ടും മിണ്ടാതിരുന്നത് ഒരു ബഹുമാനമുള്ളത് കൊണ്ടാണല്ലോ. അതും ഈ ഹദീസ് എന്ന് പഠിഞ്ഞു. പക്ഷേ വലിയവരുണ്ടെന്ന് വെച്ചാൽ കുട്ടികൾ മറുപടി പറയാൻ പാടില്ല എന്നില്ല. ലാക്കിൻ ഇദാലം യഅരിഫിൽ കിബാറുൽ മസ്അല ഫയംബഗി ലിസ്ഗൈരി അല്ലദി യഅരിഫുഹാ യഖൂലഹ. വലിയവർക്ക് ഉത്തരം കിട്ടണമെങ്കിൽ ആ ക്വിസിന്റെ ഉത്തരം ചെറിയ കുട്ടി എഴുന്നേറ്റെന്ന് പറയൽ അത്യാവശ്യമാണ് എന്നും നവവി ഇമാം പറയുന്നു. അപ്പൊ എന്തായാലും ഉമർ റളിയല്ലാഹുവിന്റെ മകൻ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റെന്ന് പറയാമായിരുന്നു. മാത്രമല്ല, നമ്മുടെ ലാസ്റ്റ് പോയിന്റ് ഇതോടുകൂടി അവസാനിക്കുകയാണ്. ലാസ്റ്റ് പോയിന്റ് വഫീഹി, ഈ ഹദീസിൽ രക്ഷിതാക്കൾക്ക് പാഠം സുറൂറുൽ ഇൻസാനി ബിനജാബത്തി വലദിഹി വഹുസ്നി ഫഹ്മിഹി, തന്റെ മകന്റെ മികവ് കണ്ട്, തന്റെ കുട്ടിയുടെ നൈപുണ്യം കണ്ട്, അവന്റെ ശേഷി കണ്ട് അവന് സന്തോഷം കൊള്ളാൻ പറ്റും എന്നതിനും ഈ ഹദീസ് രേഖയാണ്. അപ്പൊ തന്റെ മക്കളുടെ കഴിവ് കണ്ട് സന്തോഷിക്കലും ആ കഴിവിൽ സന്തോഷം ഹൃദയത്തിൽ പ്രകടിപ്പിക്കലും പുറത്തു പറയലുമൊക്കെ ദീനിൽപ്പെട്ടതാണ്. അതൊന്നും പാടില്ലാത്ത കാര്യങ്ങളല്ല. അങ്ങനെ മക്കളെ മുക്തകണ്ഠം പ്രശംസിക്കുമ്പോൾ, അവരുടെ എല്ലാ നല്ല കാര്യങ്ങളും അംഗീകരിക്കുമ്പോൾ, അവർ ചെയ്ത നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രശംസയുടെ വാക്കുകൾ പറയുമ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാകും, നല്ല താല്പര്യം ഉണ്ടാകും, വാപ്പനോടും ഉമ്മനോടും നല്ല താല്പര്യം ഉണ്ടാകും.